തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം അൽത്തമർ, near Al Shifa hospital, bypass road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
ആംബുലൻസ് സർവ്വീസ് തുടങ്ങി പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ. മേലാറ്റൂർ RM higher secondary സ്കൂളിലെ 2001-2002 വർഷത്തെ SSLC ബാച്ചിന്റെ കൂട്ടായ്മയായ ഓർമ്മക്കൂട്ടാണ് ആംബുലൻസ് സർവീസ് തുടങ്ങിയത്. മേലാറ്റൂർ SI Rejimon Joseph ambulance service flag off ചെയ്തു. അകാലത്തിൽ മരണപ്പെട്ട ചീരാമത്ത് നാസറിന്റെ കുടുംബത്തിനായി കൂട്ടായ്മ സമാഹരിച്ച തുകയുടെ കൈമാറ്റവും ചടങ്ങിൽ നടന്നു.
മേലാറ്റൂർ RM higher secondary സ്കൂളിലെ 2021-22 SLC batch വിദ്യാർത്ഥി കൂട്ടായ്മയായ ഓർമ്മക്കൂടിന്റെ നേതൃത്വത്തിലാണ് ആംബുലൻസ് സർവീസിന് തുടക്കം കുറിച്ചത്.
മേലാറ്റൂർ RMHSSലെ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ ഒരു മഹത്തായ സേവനമാണ് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ധാരാളം ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് അവർ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഇന്ന് നമ്മുടെ നാടിന്റെ ഒരു പ്രധാനപ്പെട്ട അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുകയാണ് ചാരിറ്റി. ഒട്ടനവധി പാവപ്പെട്ട കുടുംബങ്ങൾ, സഹോദരന്മാർ, സഹോദരിമാർ വിവിധ ആവശ്യങ്ങൾക്കായി ഇന്ന് ഇത്തരം ചാരിറ്റിയെയാണ് ഉപയോഗിക്കുന്നത്. അത് നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് നമ്മുടെ ജില്ലയിൽ വളർന്നു വരുന്ന ഒരു മഹത്തായ ഒരു സംരംഭമായി മാറിയിരിക്കുകയാണ്. അത് എന്തുകൊണ്ടും വളരെ പിന്നെ പ്രശംസനീയമായ ഒരു പിന്നെ പ്രവർത്തനമാണ്. ഒട്ടനവധി ആളുകൾ ഈ രംഗത്തേക്ക് കടന്നു വരുന്നത് തന്നെ നമുക്ക് ഈ സമൂഹത്തിൽ വലിയ ഗുണം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മേലാറ്റൂരിനെ സംബന്ധിച്ചിടത്തോളം മേലാറ്റൂരിലേക്ക് ലഭിച്ച ഈ ആംബുലൻസ് നമ്മുടെ പരിസര പ്രദേശത്തും എല്ലാ ഭാഗത്തും, മേലാറ്റൂരിന് വേണ്ടി മാത്രമല്ല, നമ്മുടെ ചുറ്റുപാടുള്ള എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, ഇത്തരമൊരു മഹത്തായ സംരംഭത്തിന് നേതൃത്വം നൽകിയ അതിന്റെ ആ കൂട്ടായ്മയെയും അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന മറ്റുള്ള അവരെ സഹായിക്കുന്നവരെയും ഈ പിന്നെ ഘട്ടത്തിൽ പ്രത്യേകം പ്രശംസിച്ചുകൊണ്ട്, അഭിനന്ദിച്ചുകൊണ്ട്, ഈ പരിപാടി ഒരു വിജയകരമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ആംബുലൻസിന്റെ കൈമാറൽ ചടങ്ങ് ഔദ്യോഗിക
മേലാറ്റൂർ ടൗണിൽ നടന്ന ചടങ്ങിൽ മേലാറ്റൂർ സബ് ഇൻസ്പെക്ടർ റെജിമോൻ ജോസഫ് ആംബുലൻസിന്റെ ഫ്ളാഗ് ഓഫ് ചെയ്തു. ഇതോടൊപ്പം വിദേശത്ത് ജോലിക്കിടെ മരണപ്പെട്ട ബാച്ച് അംഗമായിരുന്ന എടയാറ്റൂർ സ്വദേശി നാസർ ചീരാമത്തിന്റെ കുടുംബത്തെ സഹായിക്കുന്നതിനു വേണ്ടി സമാഹരിച്ച 2 ലക്ഷം രൂപയും ബന്ധപ്പെട്ടവർക്ക് കൈമാറി. നാസർ ചീരാമത്ത് കുടുംബ സഹായ ഫണ്ട് കൺവീനർ പി ഹിഷാം വാഫി തുക ഏറ്റുവാങ്ങി. ചടങ്ങിൽ ബാച്ച് അംഗം കോയ ഒലിപ്പുഴ അധ്യക്ഷത വഹിച്ചു. ഗഫു യുവാസ്, മുൻ അധ്യാപകൻ ഹനീഫ, സിജു ജോൺ എന്നിവർ പ്രസംഗിച്ചു. MCV news, Melattur.